നമുക്ക് മെനു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ടി വിയിൽ ഇങ്ങനെയൊരു മെനു ഓപ്പണായി വരുന്നതാണ്. ഇവിടെ ഇൻസ്റ്റാളേഷൻ, മാനേജ് ചാനൽ എന്നിങ്ങനെ ഉണ്ടാകാം. ഇത് നമ്മൾ ചാനൽ മൈനസ് ബട്ടൺ ഞെക്കുമ്പോൾ മാനേജ് ചാനലിലേക്കും അതുപോലെ തന്നെ വോളിയം പ്ലസ് ബട്ടൺ ഞെക്കുമ്പോൾ വലതുഭാഗത്തുള്ള ചാനൽ എഡിറ്റ് എന്നുള്ള ഓപ്ഷനിലേക്കും വരുന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ റിമോട്ടിൽ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ എന്റർ പാസ്വേഡ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നു. സാധാരണ ഈ ഡീഫോൾട്ട് പാസ്വേഡായിട്ട് നാല് സീറോയാണ് വരുന്നത്. ഈ ഒരു നാല് സീറോ നമുക്കിവിടെ പ്രസ് ചെയ്യാം. നാല് സീറോ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് നേരെ നമ്മളുടെ ചാനലിന്റെ പേര് ഇവിടെ കാണിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഏത് ചാനലാണോ ലോക്ക് ചെയ്യേണ്ടത് ആ ചാനലാണ് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇടത് ഭാഗത്ത് ഇവിടെ ഒരു യെല്ലോ ബട്ടൺ കാണാം. ഒരു യെല്ലോ ബട്ടൺ കാണാം. അവിടെ ലോക്ക് ഓർ അൺലോക്ക് എന്ന് എഴുതിയിട്ടുണ്ടാവും. നിങ്ങളുടെ സെറ്റ് ബോക്സിൽ, നിങ്ങളുടെ കേരള വിഷന്റെ സെറ്റ് ബോക്സിൽ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഏത് ചാനലാണോ ലോക്ക് ചെയ്യേണ്ടത് ആ ചാനൽ എടുക്കണം. ഇവിടെ കൊച്ചു ടി വി നാനൂറ്റി അൻപത്തി മൂന്നാണ്. ആ ഒരു നമ്പറിൽ എത്തിയതിന് ശേഷം നിങ്ങളുടെ റിമോട്ട് എടുക്കുക. റിമോട്ടിൽ ഈ ഒരു യെല്ലോ ബട്ടൺ ഉണ്ടാകും. ഈ ഒരു യെല്ലോ ബട്ടണാണ് നിങ്ങൾ ആ ഒരു നിങ്ങൾക്ക് വേണ്ട ചാനലിന് നേരെ പ്രസ് ചെയ്യുക. ഞാനിവിടെ മനോരമ ന്യൂസിന് നേരെയാണ് പ്രസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അവിടെ ഒരു ലോക്കിന്റെ ഐക്കൺ വരുന്നത് കാണാം. ഈ ഒരു ലോക്കിന്റെ ഐക്കൺ വീണ്ടും പ്രസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ലോക്ക് അൺലോക്ക് ആവുന്നതും കാണാം. ഇവിടെ നിങ്ങൾ ലോക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ എക്സിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ നിങ്ങളിപ്പോൾ ചെയ്തിട്ടുള്ള ഈ ഒരു പ്രവൃത്തി സേവ് ചെയ്യണോ വേണ്ടയോ എന്ന് ചോദിക്കുന്നതാണ്. Do you want to save എന്നുള്ളത് ഓക്കെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ എക്സിറ്റ് അമർത്തുക. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ട ആ ഒരു ചാനൽ ലോക്ക് ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാനിവിടെ മനോരമ ന്യൂസാണ് ലോക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ മനോരമ ന്യൂസ് എന്നുള്ള ചാനൽ ഇട്ട് നോക്കാം, നമുക്കിവിടെ ലോക്ക് ആയിട്ടുണ്ടോ ഇല്ലേ എന്ന്. നമുക്കിവിടെ മനോരമ ന്യൂസ് ഇടുമ്പോൾ നമുക്കിവിടെ ചാനൽ ലോക്ക് ആയതായിട്ട് കാണാം. ഈ ഒരു ചാനൽ നമുക്ക് തിരികെ ലഭിക്കണമെങ്കിൽ ഈ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ പാസ്വേഡ് ചോദിക്കും. അല്ലാത്ത ഈ പാസ്വേഡ് അടിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ചാനൽ ലഭ്യ. നമുക്കിവിടെ നാല് പൂജ്യം പാസ്വേഡായി എന്റർ ചെയ്ത് നോക്കാം. ഇങ്ങനെ എന്റർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ചാനൽ ലഭ്യമാവുക. ഈ ഒരു പാസ്വേഡ് എന്റർ ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്കിവിടെ ചാനൽ ലഭിക്കുക. അതിനുശേഷം ചാനൽ ഒന്ന് കൂട്ടുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആ ഒരു ചാനൽ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ലോക്കായതായിട്ട്.